ഈ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തെല്ലാം അന്ധവിശ്വാസങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലതൊക്കെ കേട്ടാൽ നമുക്ക് അത്ഭുതം ഉണ്ടാക്കുകയും ചിലതൊക്കെ കേട്ടാൽ മനുഷ്യർ ഇത്രയും ബുദ്ധിയില്ലാത്തവരാണോ എന്ന് നമ്മൾ തലയിൽ കൈവച്ചു പോകും. അതും മനുഷ്യരല്ലാത്ത, മനുഷ്യരുടെ ബുദ്ധിയുടെ ഒരു നാലില് ഒരംശം പോലും കൊടുക്കാത്ത മിണ്ടാപ്രാണികളായ മൃഗങ്ങളെക്കാളും കഷ്ടമാണ് ഈ മനുഷ്യർ എന്നോർക്കുമ്പോൾ നമ്മൾ വല്ലാതെ ചിന്തിച്ചു പോകും, ഈ മനുഷ്യർക്കൊക്കെ എന്താ പറ്റിയതെന്നോർത്ത്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതും സമ്പത്ത് കുമിഞ്ഞുകൂടും എന്നുള്ള ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ. ഒരു പക്കാ ക്രിമിനലുകൾക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ഒരു അരും കൊല. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. സമ്പത്ത് കുമിഞ്ഞുകൂടുമെന്ന വിശ്വാസത്തിൽ യുവാവിനെ തലയറുത്തു കൊന്ന ശേഷം തലയോട്ടി ദുർമന്ത്രവാദത്തിന് ഉപയോഗിച്ച സംഭവത്തിലാണ് നാലുപേർ പിടിയിലായതിൽ. ഇതിൽ രണ്ടുപേർ ദുർമന്ത്രവാദം ചെയ്യുന്നവരാണെന്നും ഇവർ മന്ത്രം പഠിച്ചത് യൂട്യൂബ് നോക്കിയാണെന്നും പോലീസ് പറയുന്നു. ആറുമാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇവരുടെ അറസ്റ്റിൽ കലാശിച്ചത്. ഈ വർഷം ജൂൺ ഇരുപത്തിരണ്ടിന് ഗാസിയാബാദ് സിറ്റിക്കടുത്തുള്ള തിലാമൂട് ഭാഗത്ത് തലയില്ലാത്ത നിലയിൽ ഒരു മൃതശരീരം പോലീസ് കണ്ടെത്തിയിരുന്നു. ബീഹാറിലെ മോത്തിഹാരി സ്വദേശിയായ രാജ്കുമാറിന്റേതായിരുന്നു മൃതദേഹമെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ധനഞ്ജയ്, വികാസ് എന്നിവരെ പോലീസ് പിടികൂടി. രണ്ടുപേരെയും ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർക്കൊപ്പം താമസിച്ചിരുന്ന വികാസ് എന്ന പരമാത്മയാണ് കൊലപാതകം പ്ലാൻ ചെയ്തതെന്ന് സൂചന ലഭിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പരമാത്മയുടെ സഹായിയായ നരേന്ദ്രഭവൻ എന്നും പങ്കജ് എന്നും പേരുള്ള രണ്ടുപേരുമായി സഹകരിച്ചെന്ന് കണ്ടെത്തി. ഒരു മനുഷ്യന്റെ തലയോട്ടി സംഘടിപ്പിച്ച് പൂജിച്ചാൽ അമ്പത് കോടി രൂപ വന്നു ചേരുമെന്ന് പവനും പങ്കജും നരേന്ദ്രയോട് പറഞ്ഞിരുന്നു. നരേന്ദ്ര ഇക്കാര്യം പരമാത്മയോടും ധനഞ്ജയ്, വികാസ് എന്നിവരോടും പറഞ്ഞു. ഇവർ നാലുപേരും ചേർന്നാണ് രാജ്കുമാറിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. തലയറുത്തു മാറ്റി ശേഷം ശരീരം ഉപേക്ഷി ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. നരേന്ദ്ര, പവൻ, പങ്കജ് എന്നിവർ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. രാജുവിന്റെ തലയോട്ടി നരേന്ദ്രയാണ് പവനും പങ്കജിനും കൈമാറിയതെന്ന് ഗാസിയാബാദ് ഡി സി പി നിമിഷ് പാട്ടിൽ അറിയിച്ചു. തങ്ങൾ യൂട്യൂബ് നോക്കിയാണ് ദുർമന്ത്രവാദം പഠിച്ചതെന്ന് പവനും പങ്കജും പോലീസിനോട് പറഞ്ഞത്. രാജുവിന്റെ കൊലപാതക കൊലപാതകത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയെന്നറിഞ്ഞപ്പോൾ തലയോട്ടി ഡൽഹി മജ്ലിസ് പാർക്ക് മെട്രോ സ്റ്റേഷന് സമീപത്തെ ഓടയിൽ കളഞ്ഞുവെന്നും പ്രതികൾ വെളിപ്പെടുത്തി.